bigboss ഹൗസിലെ ഒരു ലൈവ് അപ്ഡേഷൻസിലേക്ക് പോകാം. സിജോ ശ്രീതുവിനോട് ചോദിക്കുകയാണ്, ശ്രീതു നിനക്കെന്നെ ഇഷ്ടമാണോ എന്ന്. അപ്പോൾ മോതിരം കൈമാറാനാണ് സിജോ ശ്രമിക്കുന്നത്. എങ്ങാനും ശ്രീതു ആ സമയത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ക്ലിക്കായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ജയന്റെ ആക്ഷനിൽ ശ്രീതു ശ്രീതു ഇങ്ങോട്ട് വായോ, ശ്രീതു ഈ മോതിരം സ്വീകരിക്കൂ. അപ്പോൾ ശരണ്യ അവിടെ ഇരിക്കുന്നുണ്ട്. അണ്ണ എന്നാണ് ചിലപ്പോൾ വിളിക്കുക. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഏയ് ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ എങ്ങനെയെങ്കിലും ശ്രീതുവിന്റെ ഉള്ളിൽ കയറി പറ്റണം, അതിന് വേറെ വഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചളിയായ കോമഡികൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും ആ ശ്രീതുവിന്റെ മനസ്സ് കീഴടക്കണം. അതിനു വേണ്ടിയാണ് സിജോ ഇപ്പം നടക്കുന്നത്. എന്തായാലും സിജോ ശ്രീതു പ്രണയം ഏവർക്കും ഇഷ്ടമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഇപ്പോഴിതാ സിജോ ശ്രീതുവിനോട് പറഞ്ഞു. അപ്പോൾ ശ്രീതു ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ ശ്രീതു എന്ത് ചെയ്തു, വെള്ളം കുടിച്ചിട്ട് കിടക്കാൻ നോക്കുന്നു, പോയി ഉറങ്ങാൻ പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, എനിക്ക് നിർബന്ധമുണ്ടായിട്ടൊന്നല്ല ഞാനിത് പറയുന്നത്, ശരണ്യ ചേച്ചി നിർബന്ധിച്ചപ്പോൾ ഞാൻ പറയുന്നതാണ് എന്ന് പറഞ്ഞു. അതായത് ശ്രീതുവിന്റെ ഉള്ളിൽ ദേഷ്യം വരരുത്, എങ്ങനെയെങ്കിലും ശ്രീതുവിന്റെ ഉള്ളിലും മനസ്സിലാക്കണം ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ട് കയ്യിലെ മോതിരമൊക്കെ ഊരി കൊടുക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു നോയാണ് പറഞ്ഞിരിക്കുന്നത്. വിഷമത്തിലൂടെ.